എന്റെ കുട്ടൂസ, രക്ഷിക്കണം.
ഏ, എന്തു പറ്റിയടാ?
കുട്ടൂസിന് ഒത്തിരി മന്ത്രം അറിയാമല്ലോ, ഞങ്ങളെ ഒരെണ്ണം പഠിപ്പിക്കുക. കല്ല് സ്വർണമാക്കുന്ന മന്ത്രം മതി.
ഏ, ഇതേ ഉള്ളോ കാര്യം. പണിയുണ്ട്. ഭൂതത്താങ്കല്ലിന്റെ മുകളിൽ സ്വർണം അപ്പൂപ്പനുണ്ട്. ആ അപ്പൂപ്പൻ തൊട്ടാൽ എന്ത് സ്വർണമാകും.
ഏ, എങ്കിലുടൻ അപ്പൂപ്പനെ പിടികൂടണം.
എടാ മണ്ട, സ്വർണമപ്പൂപ്പനെ തൊട്ടാ നീയും സ്വർണമാകും.
അയ്യോ വേണ്ടേ, ഞാനെങ്ങാനും സ്വർണമായാൽ മുത്തു എന്നെ തൂക്കി വിൽക്കും.
സ്വർണാപ്പൂപ്പനെ കൂട്ടുപിടിച്ചോ, കല്ലും മണ്ണൊക്കെ സ്വർണമാക്കി വിറ്റ് നിനക്ക് സുഖമായിട്ട് ജീവിക്കാം.
ശരിയാ കുട്ടൂസ, എവിടെയാ ഈ അപ്പൂപ്പൻ?
പക്ഷേ സ്വർണാപ്പൂപ്പന്റെ അടുത്ത് എത്തുന്ന കാര്യമാ വിഷമം. ഭൂതത്താമലയുടെ മുകളിലാ മൂപ്പരുടെ താമസം.
അതിനെന്താ, നമുക്ക് ലുട്ടാപ്പിയുടെ കുന്തത്തിൽ കയറി പോകാം.
അയ്യോ അത് വേണ്ട, കുട്ടിച്ചെകുത്താന്മാരെ ഭയങ്കര ദേഷ്യമാ സ്വർണാപ്പൂപ്പന്.
അയ്യോ ഞാനില്ല.
നമുക്ക് ഒരു കുതിരപ്പുറത്ത് പോകാം, അതാ നല്ലത്.
ആ ഡാകിനി അമ്മൂമ്മയും മുത്തുവും ഒന്നും അറിയണ്ട.
സ്വർണാപ്പൂപ്പനെ തൊടാതെ പ്രത്യേകം സൂക്ഷിച്ചോണം കേട്ടോ. അതാടാ വിക്രമ സ്ഥലം. കുതിരയെ ഇവിടെ നിർത്താം.
ഏ, ഈ കൊട്ടാരവും സ്വർണമാണല്ലോ.
പിന്നല്ലാതെ സ്വർണാപ്പൂപ്പൻ തൊട്ടാൽ എന്തും സ്വർണമാകും എന്ന് ഞാൻ പറഞ്ഞില്ലേ?
ഹമ്പടാ, ഈ അപ്പൂപ്പൻ കൊള്ളാമല്ലോ.
ഹേയ്, ഇവിടെ ആരുമില്ലേ?
ആരാടാ അത്?
ഞാനാണ് കുട്ടൂസൻ മന്ത്രവാദി.
ആ, ഞാൻ തന്നെ പറ്റി കേട്ടിട്ടുണ്ട്. ഓ, എത്ര നാളായി ഞാനൊരു മനുഷ്യ ജീവിയെ കണ്ടിട്ട്.
അതെന്താ ഇവിടെ ആരും വരാറില്ല?
ഇവിടെ വന്നവരൊക്കെ അതാ നിൽക്കുന്നു.
അയ്യോ,
അവരെല്ലാവരും പ്രതിമകളായി. പ്രതിമകളാവുമെന്ന് പേടിച്ച് ഇപ്പോൾ ആരും വരാറില്ല. തനിച്ചിരുന്ന് മടുത്തു. തനിച്ചിരുന്ന് മടുത്തപ്പോൾ ഞാനൊരു പട്ടിയെയും പൂച്ചയെയും വളർത്തി. അതാ.
അയ്യോ, അവയും പ്രതിമകളായി.
ഛേ, ഇത്രേ ഉള്ളോ? അപ്പൂപ്പൻ ഈ വിക്രമന്റെ കൂടെ ഒന്ന് ചെല്ല്.
ശരിയാ, എന്റെ കൂടെ പോരെ, കല്ലും മണ്ണുമൊക്കെ സ്വർണമാക്കി തന്നാ മതി.
പക്ഷേ ഞാൻ തൊടുന്നതൊക്കെ തനി സ്വർണമാവില്ല, റോൾഡ് ഗോൾഡേ ആകൂ.
ഛേ, വെറുതെ മെനക്കെട്ടത് മിച്ചം. റോഡ് ഗോൾഡ് ആർക്ക് വേണം?
ചൂടാവല്ലേ വിക്രമ, ഇങ്ങേര് കൂടെ ഉണ്ടെങ്കിൽ നിനക്ക് പോലീസിനെ പേടിക്കണ്ടടാ. അവരെ തൊട്ടാൽ.
ആ, അത് ശരിയാ. പക്ഷേ ആദ്യം ആ രാജുവിനെയും രാധയും പ്രതിമയാക്കണം.
ഹോ, ഒത്തിരി നാളായി ഞാൻ കുതിരപ്പുറത്ത് കയറിയിട്ട്.
നടക്കട കുതിരെ, നാശം പിടിക്കാൻ ഒന്നാം തരം കുതിരയും പ്രതിമയാക്കി.
സ്വർണാപ്പൂപ്പ, അല്ല റോൾഡ് ഗോൾഡ് അപ്പൂപ്പ, ഞങ്ങളുടെ ശത്രുക്കൾ രണ്ട് പിള്ളേരുണ്ട്, അവരെ ഒന്ന് പ്രതിമയാക്കി തരണേ.
അത് ഞാൻ ഏറ്റു.
ഏ, സ്വർണ്ണാപ്പൂപ്പനിവിടെ എന്താ കാര്യം? ആ നോക്കാം.
ദാ ഇവിടെ അനങ്ങാതെ കണ്ണടച്ചിരുന്നോ. ആ പിള്ളേര് വരുമ്പോ സഹായിക്കണേ എന്ന് പറയണം. അവര് പിടിച്ചെഴുന്നേൽപ്പിക്കും.
ഹഹാ, അതോടെ പണി പറ്റും. പിന്നെ രണ്ടും സ്വർണം. ആ അല്ല, റോൾഡ് ഗോൾഡ്.
വേഗം, അവർ വരാറായി. പണി പറ്റിയാൽ ഉടനെ വിളിക്കണം, ഞങ്ങൾ ഓടി വരാം.
അവർ വരുന്നുണ്ട്. രാജു, രാധേ, രക്ഷിക്കണേ, എന്നെ ഒന്ന് എഴുന്നേൽപ്പിക്കണേ.
ഈ വിക്രമനും കുട്ടൂസിനും ഒക്കെ എവിടെ പോയി?
രാജു, രാധേ, അയ്യോ. ആവോ.
ഏ, ഇതേതായി കിളവൻ? ആ പിള്ളേരുടെ അമ്മാവനായിരിക്കും. അമ്പടാ, എന്നാ പിടിച്ചോ.
കുട്ടൂസോ, ഓടിവാ, ഒരുത്തനെ ശരിയാക്കി.
ഏ, ചതിച്ചോടോ റോൾഡ് ഗോൾഡ്, ഇത് മുത്തുവാ തന്നെ ഞാൻ.
ഏ, തുടർല വിക്രമ, അവനെ ആ കാട്ടിലെങ്ങാനും കൊണ്ട് നിർത്ത്. ആ പിള്ളേരിപ്പോ വരും.
പാവം മുത്തു.
രാജുവും രാധയും മായാവിയും ഇതെല്ലാം കാണുന്നുണ്ടായിരുന്നു.
മുത്തു പ്രതിമയായി.
ഇനി നിങ്ങൾ സ്വർണ്ണാഭൂപന്റെ പിന്നിൽ ചെന്ന് പ്രതിമയായി നിന്നോ, ബാക്കിയെല്ലാം ഞാൻ ഏറ്റു.
അയ്യടാ, ദാണ്ട്രാ കുട്ടൂസ, പിള്ളേര് രണ്ടും പ്രതിമയായി.
ഹഹഹാ, നോക്ക്, രാജുവും രാധയും പ്രതിമയായി.
അവരുടെ ശല്യം തീർന്നോ?
ഈ അപ്പൂപ്പനാ കാര്യം പറ്റിച്ചത്.
അതെയോ? മിടുക്കൻ മിട്ടു മിടുക്കൻ, ഒരു കൈ കൊടുത്തേക്കാം.
ഏ, ചതിച്ചോ ഡാകിനി?
പ്രതിമ വേണോ പ്രതിമ, റോൾഡ് ഗോൾഡ് പ്രതിമ. ഏതെടുത്താലും നൂറ് രൂപ, ഏതെടുത്താലും നൂറ് രൂപ.